നമസ്കാരം. സൈക്കിളിൽ ഭക്ഷണ വിതരണം നടത്തിയ യുവാവിന് ബൈക്ക് സമ്മാനിച്ച് പോലീസ്. മധ്യപ്രദേശിൽ നിന്നാണ് ഈ നല്ല വാർത്ത. ഇൻഡോറിലെ വിജയനഗർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് സൊമാറ്റോയുടെ ഭക്ഷണ വിതരണ ഏജന്റിന് ബൈക്ക് സമ്മാനിച്ചത്. പെട്രോളിങ്ങിനിടെയാണ് യുവാവിനെ പോലീസുകാർ കാണുന്നത്. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണമാണ് യുവാവിന് ബൈക്ക് വാങ്ങാൻ സാധിക്കാത്തതെന്ന്. തുടർന്ന് പോലീസുകാർ ചേർന്ന് പണമിട്ട് ബൈക്ക് വാങ്ങി നൽകുകയായിരുന്നുവെന്ന് SHO തെക്സീബ് ഖ്വാസി വാർത്താ ഏജൻസിയായ ANIയോട് പ്രതികരിച്ചു. ഡൗൺ പേയ്മെന്റായി ഏകദേശം 32,000 രൂപയും ആദ്യ ഇൻസ്റ്റാൾമെന്റും കൊടുത്തുവെന്നും ബാക്കിയുള്ള അടവ് സ്വന്തം നിലയ്ക്ക് അടച്ചുകൊള്ളാമെന്ന് യുവാവ് സമ്മതിച്ചതായും ഖ്വാസി കൂട്ടിച്ചേർത്തു. യുവാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ സഹായിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസുകാരോട് നന്ദിയുണ്ടെന്ന് യുവാവ് പ്രതികരിച്ചു. മുൻപ് സൈക്കിളിൽ 6 മുതൽ 8 പാഴ്സൽ വരെയായിരുന്നു വിതരണം ചെയ്തിരുന്നത്. എന്നാലിപ്പോൾ രാത്രികാലങ്ങളിൽ 15 മുതൽ 20 ഫുഡ് പാഴ്സലുകൾ വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. The logical ഇന്ത്യനോട് യുവാവ് പ്രതികരിച്ചു. പോലീസുകാരുടെ നല്ല മനസ്സിനെ അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ചിത്രങ്ങൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.